അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ ആവേശത്തിൽ മധ്യപ്രദേശിൽ ക്രൈസ്തവ ദേവാലയത്തിനു നേരെ അധിനിവേശവുമായി ഹിന്ദുത്വവാദികൾ. ജാമ്പുവ ജില്ലയിലെ ക്രൈസ്തവ ആരാധനാലയത്തിന് മുകളിൽ കയറി കുരിശിനു മുകളിലായി ഒരു സംഘം യുവാക്കൾ കാവിക്കൊടി ഉയർത്തുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെയാണ് പുറത്തുവന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മധ്യപ്രദേശിൽ പ്രൊട്ടസ്റ്റന്റ് ശാലോം ചർച്ചിന്റെ മൂന്ന് പള്ളികളിലും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു പള്ളിയിലും ഹിന്ദുത്വവാദി സംഘം കാവിക്കൊടി സ്ഥാപിച്ചത്. ജയ് ശ്രീറാം വിളികളോടെയായിരുന്നു കൊടിനാട്ടൽ. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായാണ് കാവിപ്പതാക സ്ഥാപിക്കുന്നതെന്ന് ഹിന്ദുത്വവാദികൾ പറയുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം പോലീസ് സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസിനെ അറിയിച്ചെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിച്ചുവെന്ന് പാസ്റ്റർ നിർബു അമലിയാർ വെളിപ്പെടുത്തി. എല്ലാ ഞായറാഴ്ചകളിലും പ്രാർത്ഥന നടത്തുന്ന ആരാധനാലയത്തിലാണ് കാവിക്കൊടി കെട്ടിയതെന്ന് പാസ്റ്റർ പറഞ്ഞു. ഞായറാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് മൂന്നോടെ ഇരുപത്തിയഞ്ചോളം പേർ ജയ് ശ്രീറാം വിളികളുമായി എത്തിയാണ് പള്ളിയുടെ മുകളിൽ കയറി കുരിശിന് മുകളിൽ കാവിക്കൊടി കെട്ടിയത്. സംഭവം ഒത്തുതീർപ്പിലെത്തിക്കാൻ പോലീസ് നിർബന്ധിക്കുകയാണെന്ന് ശാലോം ക്രൈസ്തവ കൂട്ടായ്മയുടെ അധ്യക്ഷൻ പോൾ മുനിയ പറഞ്ഞു. അക്രമികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ജാമ്പുവ രൂപത public relations officer Father Rocky Shah ആവശ്യപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശിൽ മാത്രം ദശാംശം ഇരുപത്തിയൊൻപത് ശതമാനം മാത്രമാണ് ക്രൈസ്തവർ. നിരോധന നിയമം നടപ്പിലാക്കിയ രാജ്യത്തെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലൊന്നാണ് മധ്യപ്രദേശ്. ആഗോളതലത്തിൽ ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഓപ്പൺ ഡോർ സംഘടന പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് വാച്ച് ലിസ്റ്റ് പ്രകാരം ക്രൈസ്തവർക്ക് ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളിൽ പതിനൊന്നാം സ്ഥാനത്താണ് India. National desk, Vox News.